ഹലോ ഫ്രണ്ട്സ്, ഈ കൊടും തണുപ്പത്ത് നമ്മളെങ്ങോട്ട് പോകാമെന്നല്ലേ, വേറെ എങ്ങോട്ടുമല്ല കേട്ടോ, ഡണ്ടിക്കാണ്. മോളവിടെ ഇന്ന് ഫ്രീ ആണ്. ഈ കോട മഞ്ഞത്തൂടെ നമ്മളല്ലാതെ വലിയവരും പോവുമോ അല്ലേ? പക്ഷേ നമ്മളെ സന്തോഷിപ്പിക്കാൻ നമ്മളല്ലാതെ വേറെ വല്ലവരും വരുമോ? അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ സന്തോഷം. ഡ്രൈവ് ചെയ്ത് ശാന്തസുന്ദരമായ റോഡിൽ കൂടെ അങ്ങ് പോവുക തന്നെ. അങ്ങനെ ഞങ്ങൾ വലിയ തിക്കും തിരക്കൊന്നും ഇല്ലാത്ത റോഡിൽ കൂടെ ചെന്നപ്പോഴത്തേക്ക് മോള് റെഡിയായിട്ട് നിൽപ്പുണ്ടായിരുന്നു. അവിടെ തൊട്ടടുത്ത് തന്നെ ഒരു ബീച്ചുണ്ട് കേട്ടോ. അങ്ങോട്ടാണ് ഇന്ന് ഞങ്ങളുടെ പോക്ക്. ബീച്ചിലേക്ക് ഈ കൊടും തണുപ്പത്ത് രണ്ടും മൂന്നും അഞ്ച് പേരല്ലാതെ ആറാമതൊരു പേര് ആൾ പോലും കാണത്തില്ല. അതൊന്നും നമുക്ക് പ്രശ്നമില്ല, നമുക്ക് സന്തോഷിക്കുക, അതാണ്. അങ്ങനെ ഞങ്ങളതിന് അവിടെ കുനുകുനാ വർത്താനമൊക്കെ പറഞ്ഞ് മുമ്പോട്ട് നട നടക്കുകയാണ്. ഭയങ്കര ശാന്ത സുന്ദരമാണ് അവിടുത്തെ സ്ഥലങ്ങൾ കേട്ടോ. ശലീന സുന്ദരിയായ പെണ്ണെന്ന് പറയുന്നതല്ല, ശലീന സുന്ദരിയായ ഒരു ടൗൺ തന്നെയാണത്, പറയാതിരിക്കാൻ പറ്റത്തില്ല. കണ്ടോ, ആകാശമൊക്കെ പുതപ്പും പുതച്ച് നീല പുതപ്പാണ് കേട്ടോ, പുതച്ചങ്ങനെ കിടക്കുന്നതേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ ബീച്ചിൻ്റെ അടുത്ത് കെട്ടിയിട്ടിരിക്കുന്ന ആ തിട്ടയിലൊക്കെ പോയി നിൽക്കുകയാണ്. അങ്ങോട്ട് ചാടുവൊന്നുമില്ല കേട്ടോ, അത് ചുമ്മാ പോയി നിന്ന് കാണുകയേ ഉള്ളൂ. അങ്ങനെ അതെല്ലാം കണ്ടോ, എന്നാ രസമാണെന്ന് നോക്കി. ഒരു ആരവങ്ങളും ഇല്ല, ഒരു ചെണ്ടമേളവും ഇല്ല, എന്ത് ക്വയറ്റായിട്ട് കിടക്കുന്ന ഒരു സ്ഥലം. അവിടെ നിന്ന് ഒന്ന് രണ്ട് പേര് മീൻ പിടിക്കുന്നുണ്ട്. ഒരു കുഞ്ഞു മത്തി പോലും ചുട്ട് തിന്നാൻ കിട്ടിയിട്ട് കാണിയല്ലോ കേട്ടോ. ആ കണ്ടോ, കടലൊക്കെ നല്ല അങ്ങനെ ശാന്തമായിട്ട് കിടക്കുകയാണേ. ആ ഒരു മനുഷ്യ കുഞ്ഞുങ്ങളെ അവിടെ എങ്ങും കാണാൻ പോലും ഇല്ല. അയ്യോ, എന്നാ ഒരു ഭംഗിയാന്ന് ഓർക്കി. ചിലർക്കൊന്നും ഇത് ഇഷ്ടപ്പെടുകയില്ല കേട്ടോ, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് കണ്ടോ, ഞാനൊരു സ്ഥലത്തോട്ട് തന്നെ നോക്കി നിൽക്കുക. എന്താണെന്നോ, അവിടെ ഒരു റോബിൻ, അതായത് നമ്മുടെ ചുണ്ടങ്ങാപ്പക്കി. കണ്ടോ കണ്ടോ കണ്ടോ, ആരും വേണ്ട, ആരുമില്ലെങ്കിലും ഞാൻ ജീവിക്കും സുന്ദരമായി ഈ ലോകത്തെന്നുള്ള മട്ടിലാണ്. ഇത് നമുക്കൊരു പാഠം കൂടിയാകും കേട്ടോ. ആരും വേണ്ട നമുക്ക് എൻജോയ് ചെയ്യാൻ. അത് കഴിഞ്ഞ് അതിൻ്റെ തൊട്ടടുത്തുള്ള ബ്രോട്ടി കാസിലേക്കാണ് ഞങ്ങൾ പോയത്. പക്ഷേ കാസിൽ എനിക്ക് അത്ര ഇഷ്ടമുള്ളൊരു സ്ഥലമല്ല കേട്ടോ. എൻ്റെ മോള് പറഞ്ഞു പീരങ്കിയൊക്കെ കാണാമെന്ന്. ഇതുകൊണ്ടോ പഴയ പീരങ്കിയൊക്കെ പുറത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ സറൗണ്ടിങ്സൊക്കെ അടിപൊളിയാണ് കേട്ടോ. അതൊക്കെ ക്യാച്ചപ്പ് ചെയ്തു. അങ്ങനെ ആ മുറ്റത്തൂടെ ഞങ്ങൾ നടന്ന് അത് ഒരു കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. ഇവിടുത്തെ പിന്നെ എല്ലാം നല്ല വൃത്തിയായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്യുമല്ലോ. അങ്ങനെ ഞങ്ങൾ തിക്കും തിരക്കൊന്നും ഇല്ലാതെ അകത്തോട്ട് കയറി. ഇവരുടെ പഴയ സാധനങ്ങളൊക്കെയാണ് വെച്ചിരിക്കുന്നത്. പഠിക്കുന്ന കാലത്ത് ഒരക്ഷരം പഠിക്കാൻ കഴിയാത്ത ഞാനാണോ ഇനിയിപ്പോൾ ഇതൊക്കെ വായിച്ച് പഠിക്കാൻ പോകുന്നതെന്നുള്ള മട്ടിലാണ് എൻ്റെ പോക്ക്. അവിടെ കുറേ ഏതാണ്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ വായിച്ചും നോക്കിയും പടം കണ്ടും ഒക്കെ അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. പക്ഷേ അവിടെ കുറേ പക്ഷികളെയൊക്കെ ഇവരിങ്ങനെ ഉണ്ടാക്കി. നമ്മൾക്ക് ഒറ്റ നോട്ടത്തിലുണ്ടല്ലോ ശരിക്കും ഒറിജിനലാണെന്ന് തോന്നും. അതൊക്കെ എൻ്റെയൊക്കെ കാര്യങ്ങളൊന്ന് പഠിക്കണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ പഠിക്കുകയോ ഓഹോ ഒന്ന് വായിച്ചു നോക്കി. അങ്ങനെ തന്നെ അങ്ങനെ അതെല്ലാം വായിച്ച് അതിൽ നിന്നിപ്പോൾ ഇതാ നമ്മുടെ അരിക്കൊമ്പനെ നാട്ടുകാരെ പറ്റിച്ചേച്ച് ഇവിടെ വന്ന് നിൽപ്പുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും അതിനെയൊക്കെ കണ്ട് അതിൻ്റെ അടുത്തൂടെയൊക്കെ പോയി. അതാണ്ട് ഒരു ചേട്ടനിരുന്ന് വല നെയ്യുവാണേ. എൻ്റെ അമ്മോ, ചേട്ടൻ മടുത്ത് കാണും കേട്ടോ, പാവം. എന്നാൽ പിന്നെ വല നെയ്യുമല്ലേ, എന്നാൽ ഞാനും അതുപോലെ ഒന്ന് പോസ്റ്റ് ചെയ്തേക്കാന്നും കൊണ്ട് അവിടെ ഇരുന്ന് പുറത്തെ കാഴ്ചയൊക്കെ കാണാൻ പോസ്റ്റ് ചെയ്തു. പക്ഷേ ചീറ്റിപ്പോയി കേട്ടോ.
ആ അത് കഴിഞ്ഞപ്പോഴത്തേനും അരിക്കൊമ്പിനെ ഒന്ന് സൂം ചെയ്തൊക്കെ ഫോട്ടോ ഒക്കെ പിടിച്ചു. പിന്നെ നടന്ന് നടന്ന് മടുത്തില്ലേ, ഞങ്ങൾ പോയത് ബാബുജിയിലേക്കാണ്. അവിടെ ഒരു കാശ്മീരി റെസ്റ്റോറൻ്റ് ഉണ്ട് കേട്ടോ. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നു. Mango juice, prawn, chicken, naan bread അങ്ങനെയെല്ലാം ഞങ്ങൾ ഓർഡർ ചെയ്തു കേട്ടോ. സൂപ്പർ സാധനമാണ് അവിടുത്തേത്. പക്ഷെ ഓർഡറാന്ന് ചോദിച്ചാൽ ഇച്ചിരി ഒരു എരിവുണ്ടായിരുന്നു. അപ്പം നാളെ വിവരം അറിഞ്ഞോളും, അതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഈ ഞാൻ ഒബ്സർവ് ചെയ്തിരിക്കുന്നൊരു കാര്യമുണ്ടല്ലോ, ഡണ്ടിയിൽ ഉള്ള കടകളൊക്കെ വലിയൊരു സൂപ്പർ ഡൂപ്പർ സിറ്റി അല്ലെങ്കിൽ പോലും ഉള്ള കടകളൊക്കെ നല്ല രുചിയാണ് അവിടുത്തെ ഫുഡിനൊക്കെ. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. അവിടുത്തെ സ്റ്റാഫൊക്കെ വളരെ ഫ്രണ്ട്ലി ആയിരുന്നു. അങ്ങനെ അവരോടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞു. മോള് കാര്യമായിട്ട് എടുക്കുന്നുണ്ട്, വിവരം നാളെ അറിയും, അറിയാതിരിക്കത്തില്ല. മാങ്കോയും പിന്നെ അതിനകത്ത് മിൻറ്റും മുളകും കൂടെയൊക്കെ ഇട്ട് അയ്യോ എരിവുണ്ടെന്നാണ് പറയുന്നത്. മുഖത്തെ എക്സ്പ്രഷൻ കാണുമ്പോൾ നമുക്കറിയാമല്ലോ, കൂടുതൽ ആരോടും ചോദിക്കാൻ പോണ്ട. അങ്ങനെ അതൊക്കെ എൻജോയ് ചെയ്ത് കുടിക്കുവാണ് കേട്ടോ. ഞങ്ങളുടെ ഒരു നല്ല ദിവസമായിരുന്നു. വലിയ ആനക്കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാനില്ലായിരുന്നു, പക്ഷേ മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. പിന്നെ അതിലെയൊക്കെ നടന്നപ്പം നമ്മുടെ ശരീരത്തിനും ഒരു എക്സസൈസൊക്കെ കിട്ടി. അങ്ങനെ ചില ദിവസങ്ങളൊക്കെ നമുക്ക് അങ്ങനെയല്ലേ അല്ലേ, നമ്മുടെ വീട് പൂട്ടി അടുക്കളയും സീല് വെച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ വശത്തോട്ട് നോക്കണ്ടല്ലോ. അങ്ങനെയും നമുക്ക് ചില ദിവസങ്ങളൊക്കെ വേണ്ടേ. എപ്പോഴും ഈ കുക്കിങ്ങും ചെയ്ത് വീട്ടിലിരുന്നാൽ മതിയോ? പോരാ, നിങ്ങളും വല്ലയിടത്തുമൊക്കെ ഒന്ന് പോകണം കേട്ടോ, സമയം കിട്ടുമ്പോൾ ഇടയ്ക്കിടയ്ക്ക്. വലിയ ദൂരെയൊന്നും പോണ്ടെന്നേ, അടുത്തൊക്കെ ഒന്ന് നടക്കാനോ എന്തെങ്കിലും ഒരു ചെറിയ കോഫിയൊക്കെ കുടിക്കാനോ അങ്ങനെയൊക്കെ പോയാൽ മതിയെന്നേ. ഇങ്ങനെ അങ്ങോട്ട് വണ്ടിക്കൂലി മുടക്കി നമുക്കിപ്പോൾ അമേരിക്ക വരെ പോകേണ്ട ഒരു കാര്യവുമില്ല. അവിടുത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു പൈസ കൊടുത്തില്ലെങ്കിൽ പാത്രം കഴുകിക്കുന്നു. മുളക് ചാടി പൈസയൊക്കെ കൊടുത്തേച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി അടുത്തുള്ള ഒരു ചെറിയ റോട്ടിൽ കൂടെ കുറച്ചുകൂടെയൊക്കെ നടന്നിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോരുകയാണ് കേട്ടോ. അങ്ങനെ നല്ലൊരു ഓർമ്മയുള്ള നല്ലൊരു ദിവസം.